വിഴിഞ്ഞം കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നമ്മൾ ശ്രമിക്കുക പക്ഷേ ഇതുവരെ വിജയിച്ചിട്ടില്ല ഇപ്പോൾ അതൊരു അവസാന ഘട്ടത്തിലേക്കെത്തി ഒരു കാര്യം വ്യക്തമാണ് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും യാതൊരു സംശയവും വേണ്ട അതിന്റെ പരി അഴിമതി നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു ഏത് നിർദ്ദേശവും വെച്ചു അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറ പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക ഉമ്മൻചാണ്ടി സാർ ഒരു കല്ലിട്ടാൽ അതൊരു പദ്ധതിയാകുമോ ഉമ്മൻചാണ്ടി സാർ ഇട്ട കല്ലുകൾ കൂട്ടിയിട്ടിട്ടാണ് ഹിമാലയം ഉണ്ടായതെന്ന് നിങ്ങൾ എത്ര പേർക്ക് അറിയാം തുടങ്ങി നിരവധി തമാശകളാണ് ഉമ്മൻചാണ്ടി സാറിന്റെ പദ്ധതി ഉദ്ഘാടനങ്ങളുമായി ബന്ധപ്പെട്ട് കരച്ചിലുകളായി ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്ന് വന്നിട്ടുള്ളത് ആ കരച്ചിലുകാരോട് സൂചിപ്പിക്കുന്നു ഉമ്മൻചാണ്ടി സാർ അങ്ങനെയിട്ടൊരു കല്ലിലാണ് നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്യുവാൻ പോകുന്നത് പിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഉമ്മൻചാണ്ടി സാർ വെറുതെ കല്ലിട്ട് പോവുകയാണോ ചെയ്തത് ആ പദ്ധതി മാത്രം നോക്കാം ഉമ്മൻചാണ്ടി സാർ കല്ലിടുന്നതിന് മുമ്പ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അല്ലെ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് വെച്ചത് ആ സർക്കാരല്ലേ ആ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയത് ആ സർക്കാർ തന്നെയല്ലേ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി പാരിസ്ഥിതി അനുവാദം നേടിയത് ആ സർക്കാരിന്റെ കാലത്തല്ലേ ആർക്കിടെക്ചറൽ ഡിസൈൻ ഉണ്ടാക്കിയത് ആ സർക്കാർ തന്നെയല്ലേ ഗ്ലോബൽ ടെൻഡർ ക്ഷണിച്ചത് ആ സർക്കാരിന്റെ കാലത്തല്ലേ ഗ്ലോബൽ ടെൻഡറിലൂടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കൺസൾട്ടൻസികളുമായി ചർച്ച നടത്തിയത് ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള കൺസൾട്ടൻസിയുമായി കരാറിൽ ഒപ്പുവെച്ചതും ആ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ അവിടുത്തെ തദ്ദേശവാസികളായ മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചത് ഉമ്മൻചാണ്ടി സാറല്ലേ ആ മത്സ്യത്തൊഴിലാളികളുമായി അവരുടെ പാക്കേജ് നടപ്പിലാക്കുവാൻ പണം അനുവദിച്ചത് ആ പണം അനുവദിച്ച അത് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അല്ലേ എത്രയൊക്കെ പൂർത്തീകരിച്ച് ഉമ്മൻചാണ്ടി സാറ് കല്ലിടലിലേക്ക് പോകുമ്പോൾ അന്ന് തന്നെ മറ്റൊരു ബോർഡ് കൂടി വെച്ചിരുന്നു ആയിരം ദിവസം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് എന്നാൽ ദൌർഭാഗ്യവശാൽ ഗവൺമെന്റ് ചേഞ്ചിന്റായി ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി എന്താണ് ശ്രീ പിണറായി വിജയൻ ഈ പദ്ധതിയോടുള്ള കോൺട്രിബ്യൂഷൻ ആയിരം ദിവസം കൊണ്ട് ഉമ്മൻചാണ്ടി സാർ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ പദ്ധതിയെ ആറു വർഷക്കാലം വൈകിപ്പിച്ചു എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന്റെ ഏക കോൺട്രിബ്യൂഷൻ ഇപ്പോ പി ആർ ഏജൻസിക്കാരും ചില ഉദ്യോഗസ്ഥന്മാരും ഒക്കെ തള്ളി മറിക്കുന്ന കേട്ടാലത്തൊന്നും ശ്രീ പിണറായി വിജയൻ എല്ലാ ദിവസവും ഒരു ചട്ടി സിമന്റുമായിട്ട് വന്നിട്ട് വിഴിഞ്ഞം തുറമുഖം അങ്ങ് സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തതാണ് മന്ത്രിമാരെല്ലാം കട്ട ചുമക്കുകയായിരുന്നുവെന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ആ പദ്ധതി നടപ്പിലാക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മൻചാണ്ടി സാർ പൂർത്തീകരിക്കുമ്പോൾ ശ്രീ പിണറായി വിജയന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ നാളെ ഉയരുന്ന ശിലാഫലകമാണ് ആ ശിലാഫലകത്തിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരുണ്ടാകില്ല ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം നടപ്പിലാക്കിയ മെട്രോ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയ അല്പനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്പത്തരം വെടിയണമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരല്പം ഉളുപ്പുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് കുതിരയ്ക്ക് കൊമ്പുണ്ടാകണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കൗതുകം ആഗ്രഹമാണ് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല പക്ഷേ കടൽ കൊള്ളയെന്ന് വിളിച്ച ആറായിരം കോടി രൂപയുടെ പദ്ധതിയിൽ ഏഴായിരം കോടി രൂപ അഴിമതി കൽപ്പിച്ച പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയുടെ അധ്യക്ഷനാകുന്ന മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ മാറുമ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് നിങ്ങൾ എത്ര വായിക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ ഹൃദയങ്ങളിൽ ഈ നാടിന്റെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന്റെ പേര് ഇങ്ങനെ വെട്ടി തിളങ്ങി തന്നെ നിൽക്കും അതെത്ര മായ്ക്കുവാൻ ശ്രീ പിണറായി വിജയന്റെ പി ആർ ഏജൻസി ശ്രമിച്ചാലും അത് നടക്കില്ല വിഫലമായ ശ്രമങ്ങൾ മാത്രമായിരിക്കും അതുകൊണ്ട് കേരളമുള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ ഓർത്തുകൊണ്ടേയിരിക്കും